കോട്ടപ്പടി പഞ്ചായത്തിൽ ഉമേഷ് ശിവകുമാർ പ്രസിഡന്റാകും. രണ്ടാം ടേമിൽ വിഷ്ണു കെ രാജുവിനെയും പ്രസിഡന്റാക്കുന്നതിനാണ് കോൺഗ്രസിൽ ധാരണയായിരിക്കുന്നത്.
കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് സ്ഥാനം പട്ടികജാതി വിഭാഗത്തിന് സംവരണം ചെയ്തിട്ടുള്ളതാണ്. ഈ വിഭാഗത്തിൽ നിന്നുള്ള രണ്ടുപേരാണ് ഭരണം നേടിയ യു ഡി എഫിൽ ഉള്ളത്. ഏഴാം വാർഡിലെ ഉമേഷ് ശിവകുമാറും പതിനൊന്നാം വാർഡിലെ വിഷ്ണു കെ രാജും. പ്രസിഡന്റ് സ്ഥാനത്ത് രണ്ടുപേർക്കും അവസരം നൽകുന്നതിനാണ് കോൺഗ്രസിൽ ധാരണയായിരിക്കുന്നത്. ആദ്യ അവസരം ഉമേഷ് ശിവകുമാറിന് നൽകും. രണ്ടാം ടേമിൽ വിഷ്ണു കെ രാജും പ്രസിഡന്റാകും. തിങ്കളാഴ്ച ചേരുന്ന പാർലമെന്ററി പാർട്ടി യോഗത്തിലാകും ഇക്കാര്യത്തിൽ ഔപചാരികമായ തീരുമാനം ഉണ്ടാവുക. സി പി എമ്മിലെ അഭിജിത്ത് എം രാജുവിനെ പരാജയപ്പെടുത്തിയാണ് ഉമേഷ് മെമ്പറായത്. പതിനഞ്ചംഗ കമ്മിറ്റിയിൽ പതിമൂന്ന് പേരും യു ഡി എഫിൽ നിന്നുള്ളവരാണ്. രണ്ടുപേരെ മാത്രമാണ് എൽ ഡി എഫിന് വിജയിപ്പിക്കാനായത്. എൽ ഡി എഫ് ഭരിച്ചിരുന്ന പഞ്ചായത്താണ് യു ഡി എഫ് പിടിച്ചെടുത്തത്. G T V News, Kottappadi.